സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില.
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
കടങ്ങോട് പാറപ്പുറം ചോല പ്രദേശത്ത് പേപ്പട്ടിയുടെ ആക്രമണം. നാട്ടുകാരെ ആക്രമിച്ച പേപ്പട്ടി വളർത്തുമൃഗങ്ങളെയും കടിച്ചു. പട്ടിയെ പിന്നീട് പഞ്ചായത്ത് സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം ഡോഗ് റെസ്ക്യൂ കാച്ചർ ബൈജുവിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ പിടികൂടി.
വ്യാഴാഴ്ച വൈകിട്ടാണ് പട്ടി പേ പിടിച്ച ലക്ഷണങ്ങൾ കാട്ടിത്തുടങ്ങിയത്. വെള്ളിയാഴ്ച രാവിലെ വഴിയാത്രക്കാരെ ആക്രമിക്കാൻ ശ്രമിച്ച പട്ടി സ്കൂൾ വിദ്യാർത്ഥിനിയെ കടിച്ചു. ഭാഗ്യവശാൽ കുട്ടിയുടെ വസ്ത്രത്തിലാണ് കടിയേറ്റത്. കുട്ടി ഓടി രക്ഷപ്പെട്ടു. വഴിയോര കച്ചവടത്തിനെത്തിയ ഒരാളെയും പട്ടി കടിച്ചിട്ടുണ്ട്. ഇതിന് പുറമെ വീടുകളിലെ ആട് തുടങ്ങിയ വളർത്തുമൃഗങ്ങളെയും മറ്റ് തെരുവ് പട്ടികളെയും കടിച്ചിട്ടുണ്ട്. നാട്ടുകാർ പരിഭ്രാന്തിയിലാണെന്നും ആവശ്യമായ നടപടികൾ പഞ്ചായത്ത് കൈക്കൊള്ളണമെന്നും അഭിലാഷ് കടങ്ങോട് പറഞ്ഞു.
ഇപ്പോൾ ഇവിടെ കുട്ടികൾക്ക്, അംഗൻവാടിയിലെ കുട്ടികൾക്ക് പോലും അവിടേക്ക് പോകാനോ സ്കൂളുകളിലേക്ക് പോകാനോ പറ്റാത്ത സാഹചര്യമുണ്ട്. കുട്ടികളെ ബൈക്കിൽ പോലും അവരെ കൊണ്ടാക്കാൻ പറ്റാത്ത സാഹചര്യമാണ് രണ്ട് ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നത്. ഈ പട്ടി, പേളകിയിട്ടുള്ള പട്ടി ബൈക്കിൽ പോകുന്ന ആളുകളെ പോലും പോയി ഇടി കടിക്കാൻ ചെല്ലുമായിരുന്നു. രണ്ട് ദിവസമായിട്ടുള്ള ഭയങ്കര ഒരു പ്രശ്നമാണ് നടന്നുകൊണ്ടിരിക്കുക. ഇത് പഞ്ചായത്തിൽ വ്യാപകമായിട്ട് എല്ലാ മേഖലയിലും നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണ്. ഇതിന് ശാശ്വത പരിഹാരം കാണാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. പേ ഇളകിയിട്ട് ആടുകളെയും അതുപോലെ തന്നെ ആളുകളെ കടിച്ചതിന് ശേഷമാണ് ഈ തെരുവ് പട്ടികളെ പിടിക്കാനോ അല്ലെങ്കിൽ മറ്റു സാഹചര്യം ഉണ്ടാവുന്നത്. ഇത് വ്യാപകമായി കുറേ കാലങ്ങളായിട്ട് ഈ പഞ്ചായത്തിലെ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ആളുകളും പറയുന്നതാണ് ഈ പട്ടികളെ, തെരുവ് പട്ടികളെ ശല്യമുണ്ട്, കുട്ടികളെ ഉൾപ്പെടെ മദ്രസ കുട്ടികൾ ഉൾപ്പെടെ പുലർച്ചെ പോകുന്ന സമയത്ത് അവരെ ആക്രമിക്കുന്നുണ്ട്. എല്ലാ വാർഡിലും നടക്കുന്ന ഒരു പ്രശ്നമായിട്ട് പോലും ഇതിന് ശാശ്വത പരിഹാരം കാണാൻ പറ്റിയിട്ടില്ല. ഇത് വളരെ ഗുരുതരമായ വീഴ്ചയും കൂടിയിട്ടാണ്. കാരണം ഈ നാട്ടിൽ തന്നെ, ഈ പാറപ്പുറം മേഖലയിൽ തന്നെ മൂന്ന് വീട്ടിലെ ആടുകളെ തന്നെയാണ് ഇന്നലെ കടിച്ചിട്ടിരിക്കുന്നത്. അതായത് അജിയൻ രമേശ്, അതുപോലെ തന്നെ കണ്ടിരങ്ങത്ത് അപ്പുനേട്ടൻ ഉൾപ്പെടെയുള്ള വീടുകളിലെ ആടുകളെ ഇന്നലെ കടിച്ചിട്ടുണ്ട്. ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് കടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അടവിന് വരുന്ന ഇൻസ്റ്റാൾമെൻറ്റുകാരനെ ഇന്നലെ കടിച്ചിട്ട് വളരെ പരിക്ക് വരുത്തിയിട്ടുള്ള പട്ടിയത്. അതുപോലെ തന്നെ നിരന്തരം പ്രശ്നങ്ങളാണ്. ഒന്നര മാസം മുന്നെയാണ് ഒരു കുട്ടീനെ അതിക്രൂരമായി പേപ്പട്ടി കടിച്ചിട്ടുള്ളത്.
ഒന്നര മാസം മുൻപ് മറ്റൊരു പട്ടിക്ക് പേ പിടിച്ച് സ്കൂൾ വിദ്യാർത്ഥി ഉൾപ്പെടെയുള്ളവരെ കടിച്ചിരുന്നു. തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയാണ് ഇവർ രക്ഷപ്പെട്ടത്. ഈ പട്ടിയുടെ കടിയേറ്റ മറ്റു ചില പട്ടികളും അടുത്തിടെ പേ പിടിച്ച് ചത്തിരുന്നു. തെരുവുനായ്ക്കളുടെ രൂക്ഷമായ ശല്യമുള്ള പ്രദേശമാണ് കടങ്ങോട് പാറപ്പുറം ചോല പ്രദേശം. എത്രയും പെട്ടെന്ന് ആവശ്യമായ നടപടി സ്വീകരിക്കുവാൻ പഞ്ചായത്ത് തയ്യാറാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Erumapetty.